നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം അത് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ്.
നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം
നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മളൊന്നും കേട്ടിട്ടില്ല.
നമ്മളൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
നമ്മളൊക്കെ ഒരാളിൽ വിശ്വാസം സമർപ്പിതമാണ്.
ഒരാളിൽ വിശ്വാസം സമർപ്പിതമാണ്.
അള്ളാഹു റസൂലിന്റെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല,
റസൂലിന്റെ നമ്മൾ കണ്ടിട്ടില്ല,
ഈ ലോകത്ത് ആരും കണ്ടിട്ടില്ല.
ലോകത്ത് ആരും കണ്ടിട്ടില്ല.
സാക്ഷാൽ അബൂബക്കർ സിദ്ദീഖ് എന്നവർ തന്നെ കണ്ടിട്ടില്ല.
തന്നെ കണ്ടിട്ടില്ല.
അതാണല്ലോ വിശ്വാസത്തിന്റെ തുടക്കം, ഇഖ്റ, ആ വഹയിന്റെ ആരംഭം അതാണല്ലോ.
വിശ്വാസത്തിന്റെ തുടക്കം ആരംഭം അതാണ്.
പക്ഷെ നമ്മളെല്ലാവരും അത് തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിക്കുകയാണ്.
എല്ലാവരും തൊണ്ട തൊടാതെ വിശ്വസിക്കുക.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
തെറ്റൊരിക്കലും പറയാത്ത ആളാണ് ഇത് പറഞ്ഞത്.
തെറ്റൊരിക്കലും പറയാത്ത ആളാണ് ഇത് പറഞ്ഞത്.
അത് മുഹമ്മദ് റസൂലുള്ളാഹി.
റസൂലുള്ളാഹി.
അതാണ്
അതാണ്
അതാണ് ദഅവത്തിന്റെ ആരംഭം.
ദഅവത്തിന്റെ ആരംഭം.
അള്ള ഒരുവനാണെന്നുള്ളതല്ല, ഞാൻ ആരാണെന്നുള്ളതാണ് തങ്ങൾ തുടങ്ങിയത്.
ഒരുവനാണെന്നുള്ളത്, ഞാൻ ആരാണെന്നുള്ളതാണ് തുടങ്ങിയത്.
സൈദ സഫ, സഫാമലയുടെ മുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി.
സഫ മലയുടെ മുകളിലേക്ക്
വാന്തിർ അശീറത്തക്കൽ അക്രബീൻ എന്ന ആയത്തിറങ്ങി.
ആയത് മൂന്ന് വർഷം വളരെ രഹസ്യമായിട്ടായിരുന്നു.
ആദ്യം മൂന്ന് വർഷം പ്രബോധനം വളരെ രഹസ്യമായിട്ടായിരുന്നു. വളരെ ചുരുങ്ങിയ ആളുകൾക്ക് ചില വീടുകൾ കേന്ദ്രീകരിച്ച് രഹസ്യമായി പ്രബോധനം ഇരുട്ടത്ത് നടത്തുകയായിരുന്നു.
വളരെ ചുരുങ്ങിയ ആളുകൾക്ക് വീടുകൾ കേന്ദ്രീകരിച്ച് രഹസ്യമായി പ്രബോധനം നടത്തുകയായിരുന്നു.
അത് വട്ടത്തേക്കും പരസ്യമായും ആയത് വാന്തിർ അശീറത്തക്കൽ അക്രബീൻ, അടുത്ത കുടുംബക്കാരോട് നബിയെ തങ്ങൾ പറയാനുള്ളത് പറഞ്ഞ് താക്കീത് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ സൈദ സഫ, സഫാമലയുടെ മുകളിൽ കയറി മഹാനരായ മുത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ആ മലമുകളിൽ കയറിയിട്ട് തങ്ങളാണ്ട് വിളിച്ചു, യാ സബാഹ് എന്നാ വിളിച്ചത്.
വട്ടത്തേക്കും പരസ്യമായും ആയത് അടുത്ത കുടുംബക്കാരോട് നബിയെ പറയാനുള്ളത് പറഞ്ഞ് താക്കീത് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ മുകളിൽ മഹാനരായ ഹബീബ് മുഹമ്മദ് മുസ്തഫ മലമുകളിൽ കയറിയിട്ട് തങ്ങളാണ് എന്നാ വിളിച്ചത്.
മലയുടെ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ കേട്ട് എല്ലാരും മലമുകളിലേക്ക് കയറാൻ വേണ്ടി വിളിച്ച വളരെ മനഃശാസ്ത്രപരമായൊരു സമീപനാണത്.
ആളുകളൊക്കെ കേട്ട് കയറാൻ വേണ്ടി വിളിച്ച വളരെ മനഃശാസ്ത്രപരമായ സമീപനം.
അന്ന് കുന്നിന്റെ മുകളിൽ കയറിയിട്ട് ഒച്ചയിട്ട് വിളിക്കുക എന്നുള്ളത് ഇന്ന് അനൗൺസ് ചെയ്യുന്നത് പോലെയാണ്.
മുകളിൽ കയറിയിട്ട് ഒച്ചയിട്ട് വിളിക്കുക എന്നുള്ളത് ചെയ്യുന്ന പോലെ മരിച്ചാലും മുകളിൽ കയറിയിട്ട് വിളിച്ചു പറയുന്നതിന് പകരം ഇങ്ങനെ എല്ലാവരും ഓടി വരും.
ആരെങ്കിലൊക്കെ മരിച്ചാലും അങ്ങനെ തന്നെയാണ്. മലമുകളിൽ കയറിയിട്ട് ഉച്ചത്തിൽ വിളിച്ചു പറയലാണ് നമ്മൾ പള്ളിയിൽ വിളിച്ചു പറയുന്നതിന് പകരം. അപ്പൊ ഇങ്ങനെ വാസബാന്ന് വിളിച്ചാൽ എല്ലാവരും ഓടി വരും. എല്ലാവരും വജിത്തുമായിലേഹി ഖുറൈശ്, ഖുറൈശികളെല്ലാവരും ഒരുമിച്ച് കൂടി.
ഖുറൈശ് ഒരുമിച്ച് കൂടി റസൂൽ വിളിച്ചപ്പോ എല്ലാവരും ഒരുമിച്ച് അബൂലഹബ്.
അള്ളാൻ റസൂൽ ഇത് വിളിച്ചപ്പോ എല്ലാവരും ഒരുമിച്ച് കൂടി. മുമ്പിൽ തന്നെ ഉണ്ട് അബൂലഹബ്. ആ ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഞാൻ റസൂലാണെന്നല്ല,
റസൂലാണെന്നല്ല,
അള്ളാഹു ഒരുവനാണെന്നല്ല.
ഒരുവനാണെന്നല്ല,
ആദ്യം പറഞ്ഞത് വളരെ ബുദ്ധിപരമായ ഒരു സ്റ്റെപ്പാണ് ആദ്യം എടുത്തത്.
സ്റ്റെപ്പാണ് ആദ്യം എടുത്തത്.
അവരോട് ആദ്യം ചോദിച്ചു, ഞാനിപ്പോ ഈ മലന്റെ അപ്പുറത്തുനിന്ന് ഒരു വിഭാഗം സൈന്യം സർവായുധ വിഭൂഷിതരായി നമ്മൾ നേരിടാൻ വരുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു.
അവരോട് ആദ്യം ചോദിച്ചു, ഞാനിപ്പോ ഈ മലന്റെ അപ്പുറത്തുനിന്ന് ഒരു വിഭാഗം സൈന്യം സർവായുധ വിഭൂഷിതരായി നമ്മൾ നേരിടാൻ വരുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു.
നോക്കാണേ, എത്ര ബുദ്ധിപരമായിട്ടാണ് പ്രബോധനം തുടങ്ങിയത്.
നോക്കാണേ, പരമായിട്ടാണ് പ്രബോധനം തുടങ്ങിയത്.
പ്രബോധനത്തിന്റെ ആരംഭം അള്ളാഹു ഒരുവനാണെന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ ആരാന്നാണ് നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്.
പ്രബോധനത്തിന്റെ ആരംഭം ഒരുവനാണെന്ന് പറഞ്ഞിട്ടല്ല, ആരാന്നാണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്.
കാരണം എല്ലാ വിശ്വാസത്തിന്റെയും ബേസ് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം എല്ലാ വിശ്വാസത്തിന്റെയും ബേസ് മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരോട് ചോദിച്ചു, ഞാനിപ്പോ ഈ മലന്റെ അപ്പുറത്ത് നിന്ന് കുറെ ആളുകൾ നമ്മളെ തകർക്കാൻ ആയുധവുമായിട്ട് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുമെന്ന് വെച്ച്.
ഈ മലന്റെ കുറെ ആളുകൾ നമ്മളെ തകർക്കാൻ ആയുധവുമായിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കും.
നേരെ മുമ്പിൽ അബൂലഹബാണ്.
നേരെ അബൂലഹബാണ്.
അബൂലഹബ് അടക്കം അബൂജഹൽ, ഉത്തുബത്ത്, ഷൈബത്ത് എല്ലാവരും ഉണ്ട്, പ്രമുഖരായ മുഴുവൻ ആളുകളുണ്ട്.
അബൂലഹബ് എല്ലാവരും
അവരെല്ലാരും പറഞ്ഞു, ഞങ്ങൾ എന്തിനു വിശ്വസിക്കാതിരിക്കണം?
അവരെല്ലാരും പറഞ്ഞു, ഞങ്ങൾ എന്തിനു വിശ്വസിക്കാതിരിക്കണം?
ഈ നാൽപ്പത് വർഷത്തിനിടയിൽ നീ എപ്പോഴെങ്കിലും തമാശക്കോ കാര്യത്തിനോ ഞങ്ങളോട് കളവ് പറഞ്ഞായിട്ട് ഞങ്ങൾക്ക് ഒരു അനുഭവമില്ല.
ഈ നാൽപ്പത് വർഷത്തിനിടയിൽ നീ എപ്പോഴെങ്കിലും തമാശക്കോ കാര്യത്തിനോ കളവ് പറഞ്ഞായിട്ട് ഒരു അനുഭവമില്ല.
സത്യസന്ധമായ രീതി മാത്രമേ എൻ്റെ അടുത്തുണ്ടായിട്ടുള്ളൂ.
സത്യസന്ധമായ രീതി മാത്രമേ എന്റെ അടുത്തുണ്ടായിട്ടുള്ളൂ.
കളവിന്റെ ലാഞ്ചനയുള്ള ഒരു വാക്ക് പോലും നീ പറഞ്ഞിട്ടില്ല.
ലാഞ്ചനയുള്ള ഒരു വാക്ക് പോലും നീ പറഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ള നീ ഈ മലക്കപ്പുറത്തുനിന്ന് ശത്രുക്കൾ വരണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തിനു തള്ളണം, അങ്ങനെ വരുന്നുണ്ടോന്ന് ചോദിച്ചു.
അങ്ങനെയുള്ള നീ മലക്കപ്പുറത്ത് വരുന്നുണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്നാൽ ഞാൻ അതല്ല ഇപ്പൊ നിങ്ങളോട് പറയാൻ പോണത്, അതിനേക്കാളും ഗൗരവമുള്ളൊരു വിഷയമാണ്.
അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, എന്നാൽ ഞാൻ അതല്ല ഇപ്പൊ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഗൗരവമുള്ളൊരു വിഷയമാണ്.
അന റസൂലുള്ളാഹ് അന നദീറും ബൈന അദാബിൻ ശദീദ്.
അന റസൂലുള്ളാഹ്
ഞാൻ അള്ളാന്റെ റസൂലാണ്. ഇത് അംഗീകരിച്ചോ രക്ഷപ്പെടും, ഇത് അംഗീകരിക്കാത്ത ആളുകൾക്ക് കഠിനമായ ശിക്ഷ ഉണ്ട് എന്ന് താക്കീത് നൽകുന്ന ആളായിട്ടാണ് ഞാൻ വന്നത് എന്നങ്ങോട്ട് പറഞ്ഞപ്പോ ചരിത്രത്തില് പറയണ എന്താ അറിയോ?
റസൂലാണ്, അംഗീകരിച്ചോ രക്ഷപ്പെടും. ഇത് അംഗീകരിക്കാത്ത ആളുകൾക്ക് വന്നത് പറഞ്ഞപ്പോ ചരിത്രത്തിൽ പറയണെന്താ, എല്ലാവരും
എല്ലാരും വിറച്ചിക്കണം, എല്ലാരും വിറച്ച് തരിച്ച് ഷഹാത്ത് കലിമ ചെല്ലാൻ പാകത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
എല്ലാരും ധരിച്ച് ഷഹാദയിലും പാകത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ രംഗം വഷളാക്കിയത് ഹംക്ക് അബൂലഹബാണ്.
ആ രംഗം വഷളാക്കിയത് അബൂലഹബ്.
എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലോ, ജനങ്ങളൊക്കെ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കും, ഒരാളാണ് കൊള്ളിടും.
തന്നെ ജനങ്ങളൊക്കെ തയ്യാറായിട്ട് ഒരാളാണ് കൊല്ലുന്നത്.
അതന്നെ ജനങ്ങളൊക്കെ ഈ രണ്ട് ചോദ്യം കൂടിയാണ് തലേ കയറിയപ്പോ എന്നാ ഷാത്തലിമ എല്ലിയാലെന്നവൾക്ക് വിറച്ചിങ്ങനെ നിൽക്കുക.
ജനങ്ങളൊക്കെ ഈ രണ്ട് ചോദ്യം കൂടിയാണ് തലേ
അപ്പൊ അബൂലഹബ് എണീച്ചിട്ട് പറഞ്ഞു, യാ മുഹമ്മദ് അലി ഹാദാ ജമാഅത്തന, ഈ വിടല് വിടാനാ ഇങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുവന്നത്, ഇതിനാ ഈ മലന്റെ മുകളിൽ കയറിയിട്ട് എല്ലാരും വരിയെന്നൊക്കെ പറഞ്ഞത്, ഈ വർത്താനം പറയാനാ, ചപ്പല്ലക്ക എല്ലാ നാശവും എനിക്ക് തന്നെയാണ്.
എണീച്ചിട്ട് പറഞ്ഞു, വിടല് വിടാനാ ഞങ്ങളെ കൊണ്ടുവന്നത്, പറയാൻ
നോക്കാ നിങ്ങള്, ഇത് ഒരാളാണ് പറഞ്ഞപ്പോ എല്ലാരും കൂടി ധൈര്യത്തിൽ എല്ലാരും കൂടി നീച്ചിട്ട് എല്ലാരും കൂടി പറഞ്ഞു. അതിന് കാരണം ഇയാളാണ്.
കാരണം ഇയാൾ അയാളെങ്ങാനും അന്ന് എണീച്ചിട്ട് തബല്ലക്കാന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കുന്നിന്റെ മുകളിൽ കുറെ ആൾക്കാർ മുസ്ലിമീങ്ങളാവും.
അയാളെങ്ങാനും അന്ന് എണീച്ചിട്ട് തബല്ലക്കാന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ കുന്നിന്റെ മുകളിൽ നിന്ന് കുറെ ആൾക്കാർ മുസ്ലിമീങ്ങളാവും. ആ രംഗം കൊളാക്കിയത് ഈ മനുഷ്യനാണ്.
ആ രംഗം കൊളാക്കിയത് ഈ മനുഷ്യൻ.
അതുകൊണ്ട് അള്ളാഹു തആല ഇയാളെ കൈകാര്യം ചെയ്ത രീതി നിങ്ങൾ കണ്ടോ?
അതുകൊണ്ട് അള്ളാഹു തആല ഇയാളെ കൈകാര്യം ചെയ്ത രീതി നിങ്ങൾ കണ്ടോ?
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ മുഖത്ത് നോക്കിയിട്ട് തബ്ബല്ലക്കയാ മുഹമ്മദ് എന്ന് പറഞ്ഞ അബൂലഹബിനെ അവൻ ഉപയോഗിച്ച അതേ വാക്കുകൊണ്ട് അള്ളാഹു നേരിടുകയാണ്.
നേരിടുകയാണ്.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിന്റെ രണ്ട് കരങ്ങളും നശിച്ചിരിക്കുന്നു.
അബൂലഹബിന്റെ രണ്ട് കരങ്ങളും നശിച്ചിരിക്കുന്നു.
നശിക്കട്ടെ, ഇനി അത് നാശം തന്നെ.
അത് നാശം തന്നെ.
ഒരു കാര്യത്തിൽ നിന്ന് ഉറപ്പാണ്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുമായി ആവശ്യമില്ലാതെ കളിച്ച മുഴുവൻ ആളുകൾക്കും കണക്ക് തീർന്നിട്ടേ ദുനിയാവെന്ന് പോവൂ, ആഖിറത്തിന് ബാക്കി കിട്ടും ചെയ്യും.
ഒരു കാര്യം ഉറപ്പാണ്, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുമായി ആവശ്യമില്ലാതെ കളിച്ച മുഴുവൻ ആളുകൾക്കും ദുനിയാവിന്ന് പോവും, ആഖിറത്ത് ബാക്കി അങ്ങനെ
അങ്ങനെയാണ്. ഇത് അബൂലഹബ് മാത്രമല്ല, അബൂലഹബ് ഒരു പ്രതീകമാണ്.
അബൂലഹബ് പ്രതീകമാണ്.
നാളെ എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, മുസാഫില് തബ്ബത്ത് ഏതാ അബീ ലഹബിൻ തബ്ബ് എന്നല്ലേ, ഏതോ യുക്തിവാദിയാന്ന് തോന്നുന്നുണ്ട്.
എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, മുസാഫില്
ഞാൻ പറഞ്ഞു, ഉണ്ട്, അതിനെന്താ, അതൊക്കെ ഒരു മോശല്ലേ?
യുക്തിവാദിയാന്ന് തോന്നുന്നു. അതിനെന്താ മോശല്ലേ?
ഏ കാരണം മുഹമ്മദ് നബിയുടെ മൂത്താപ്പല്ലേ അബൂലഹബ്.
കാരണം അബൂലഹബ് എന്നിട്ട്
എന്നിട്ട് സ്വന്തം മൂത്താപ്പക്കെതിരെ ശാപമുള്ള വാക്കുകൾ കൈ പിടിച്ച് നടക്കുക എന്നുള്ളത് ശരിയല്ലല്ലോ എന്നാ പറഞ്ഞത്.
ശാപമുള്ള വാക്കുകൾ ശരിയല്ലല്ലോ എന്നാ.
അള്ളാഹു തആല അയച്ചു കൊടുത്ത ഗ്രന്ഥത്തിലെ മൂത്താപ്പാക്കെതിരെ ശാപമുള്ള വാക്കുകൾ, അതിന്റെ ശരികേട് വളരെ കൃത്യമല്ലേ, അതൊക്കെ ഒരു മോശമല്ലേ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു, അബൂലഹബ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, ഒരു പ്രതീകാണ്.
ശാപമുള്ള വാക്കുകൾ ശരികേട് വളരെ കൃത്യമല്ല, അതൊക്കെ മോശമല്ലേ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു, അബൂലഹബ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, പ്രതീകാണ്.
അത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങളാകുന്ന അബൂലഹബും പെടുള്ളൂ. അപ്പൊ നിങ്ങളെപ്പോലത്തെ കുറെ അബൂലഹബ്മാരെ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഖുർആനിൽ അങ്ങനെ വന്നത്.
അങ്ങനെ വന്നു, അല്ലാതെ ഒരു വ്യക്തി മാത്രം ബാധകമല്ല അത്.
അല്ലാതെ ഒരാ ഒരു വ്യക്തിക്ക് മാത്രം ബാധകമല്ല അത്. നിങ്ങൾ മുഹമ്മദ് നബീനെ വിമർശിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എ ക്ലാസ് അബൂലഹബാണ്.
അബൂലഹബാണ്.
അത് പെടണമെങ്കിൽ ഖുർആനിൽ ഈ സൂറത്ത് വേണ്ടേ?
സൂറത്ത് വേണ്ടേ?
പിന്നെ പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചത്
ഇതെല്ലാ അബൂലഹബ്മാർക്കും ബാധകമാണ്.
ബാധകമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിമർശിച്ച ആളുകൾ, പരിഹസിച്ച ആളുകൾ കണക്ക് തീർത്ത് പലിശ അടക്കം വാങ്ങിയിട്ടേ ദുനിയാവുന്ന് പോവുള്ളൂ.
പരിഹസിച്ച ആളുകൾ കണക്ക് പലിശ അടക്കം വാങ്ങിയിട്ടേ ദുനിയാവുള്ളൂ.
അത് അള്ളാഹു തആല അങ്ങനെ ചെയ്യുള്ളൂ.
അങ്ങനെ ചെയ്യും.
കാരണം അള്ളാന്റെ റസൂലിനെ പ്രകീർത്തിച്ചവരൊക്കെ രക്ഷപ്പെട്ടു, വിമർശിച്ചവരൊക്കെ കഷ്ടപ്പെട്ടു.
അള്ളാന്റെ റസൂലിനെ പ്രകീർത്തിച്ചവരൊക്കെ രക്ഷപ്പെട്ടു, വിമർശിച്ചവരൊക്കെ കഷ്ടപ്പെട്ടു.
അങ്ങനെയാണ് നമ്മൾ പ്രകീർത്തിക്കുന്ന വിഭാഗത്തിലാണ്.
അങ്ങനെ നമ്മൾ പ്രകീർത്തിക്കുന്ന വിഭാഗത്തിലാണ്.
ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യന്മാരുണ്ട്, എണ്ണൂറ് കോടി മനുഷ്യന്മാർ.
ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യന്മാരുണ്ട്, എണ്ണൂറ് കോടി മനുഷ്യന്മാർ.
അതിൽ മുഹമ്മദുർ റസൂലുള്ളാഹിനെ വിശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയത് ഇരുന്നൂറ് കോടി തികയില്ല.
അതിൽ മുഹമ്മദുർ റസൂലുള്ളാഹിനെ വിശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയത് ഇരുന്നൂറ് കോടി തികയില്ല.
അതിൽ തന്നെ റസൂലുള്ളാഹിന്റെ ഖദർ മനസ്സിലാക്കിയിട്ട് ഇത്തിബാ ചെയ്യുന്ന ആളുകൾ ഒരു നൂറ് കോടിയോ അല്ലെങ്കിൽ അതിന്റെ താഴെ ഉണ്ടാവുള്ളൂ.
അതിൽ തന്നെ റസൂലുള്ളാഹിന്റെ ഖദർ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ആളുകൾ നൂറ് കോടിയോ അതിന്റെ താഴെ ഉണ്ടാവും.
അപ്പൊ അള്ളാന്റെ റസൂലിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അള്ളാന്റെ റസൂലിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കേവലം പോസ്റ്റ്മാനല്ല,
ഇത് കേവലം പോസ്റ്റ്മാൻ അല്ല, ഇത് കേവലം ഖുർആൻ കണ്ട് തന്നുകണ്ടാണ്ട് ഒഴിഞ്ഞിരിക്കുന്ന ആളല്ല.
ഖുർആൻ നിൽക്കുന്ന ആളല്ല.
ഖുർആൻ തന്നെ നമുക്ക് ആധാരം മുഹമ്മദ് മുസ്തഫയാ.
ഖുർആൻ തന്നെ ആധാരം മുഹമ്മദ് മുസ്തഫയാ.
കാരണം ഖുർആൻ ഇറങ്ങിയത് മുഹമ്മദ് മുസ്തഫയിലേക്കാണ്.
ഖുർആൻ ഇറങ്ങിയത് മുസ്തഫയിലേക്കാണ്.
അതുകൊണ്ടല്ല അന്ന് ജൂതന്മാര് ജിബ്രീൽ ഇസ്ലാമിനെ വർഗീയവാദിയാക്കിയിരുന്നു, പക്ഷപാതക്കാരനാന്ന് പറഞ്ഞു.
അതുകൊണ്ടല്ല ജൂതന്മാര് ഇസ്ലാമിനെ വർഗീയവാദിയാക്കിയിരുന്നു, പക്ഷപാതക്കാരനാണ്.
കാരണം ഇപ്പൊ നമ്മളടുത്തൊന്നും നമ്മളെ ആളുകളടുത്തൊന്നും ജിബ്രീൽ വരവില്ല.
കാരണം ഇപ്പൊ നമ്മളെടുത്ത് നമ്മളെ ജിബ്രീൽ വരവില്ല.
ഇപ്പൊ മക്കത്തൊരു മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്, ആ മുഹമ്മദിനാണ് ഇപ്പൊ സിദ്ധാന്തങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്, മുഹമ്മദിനാണ്
അതുകൊണ്ട് വേദം മുഹമ്മദിന് ഓതി കൊടുക്കുന്ന ജിബ്രീലിനെ നമ്പാൻ പറ്റൂല.
അതുകൊണ്ട് പറ്റൂല.
ആര്?
ആര്?
അന്നത്തെ ജൂതന്മാരാ. അപ്പൊ അള്ളാഹു തആല ആയത്തെ കണ്ടിറക്കിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്. നിങ്ങളുടെ കൽബിലേക്ക് നമ്മുടെ സമ്മതപ്രകാരം വഹി ഇറക്കി തരുന്ന ജിബ്രീലിനെ ആരെങ്കിലും ശത്രുവായി കണ്ടാൽ ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ എന്നാ അള്ളാഹു പറയുന്നത്. അവൻ സത്യനിഷേധിയാണ്, അവനോട് അള്ളാഹു ശത്രുവാണ്. കാരണം നിങ്ങക്ക് നമ്മളാണ് ജിബ്രീലിനെ ഏൽപ്പിച്ചത്, അല്ലാതെ അവരെ ഇഷ്ടത്തിന് ഞാൻ ജിബ്രീൽ ഓരോരുത്തർക്ക് പറഞ്ഞേക്കല്ല. നിങ്ങളെ സെലക്ട് ചെയ്ത് നമ്മളാണ്. അത് അംഗീകരിക്കാൻ കഴിയാത്തവൻ അള്ളാഹുവിന്റെ ശാപമുള്ളവനും അള്ളാഹുവിന്റെ ശത്രുവുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ആധാരം അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇന്ന് ഇരുന്നൂറ് കോടി മനുഷ്യന്മാർ, അതിൽ ഒരു നൂറ്റി ചില്ലാൻ ആളുകൾ, നൂറ്റി ചില്ലാൻ കോടി ആളുകൾ രാവിലെ എണീറ്റുണ്ടാവുമല്ലോ. അതിരാവിലെ എണീക്കുമ്പോൾ അവരൊക്കെ പലരും ശ്രദ്ധിച്ചത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂൽ എങ്ങനെയാണ് എണീറ്റത് എന്ന് നോക്കി എണീറ്റവരാണ് ഭൂരിഭാഗവും. എണീറ്റപ്പോൾ ചൊല്ലിയത് റസൂലുള്ള ചൊല്ലിയതാണ്. അള്ളാന്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതാണ് പിന്നീട് ചെയ്തത്. നിങ്ങൾ എണീറ്റ ഉടനെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനീ ബഅദമാ മാതനി വഇലൈഹിൻ നുശൂർ. കിടക്കപ്പായിൽ നിന്ന് എണീറ്റാൽ ഉടനടി ചൊല്ലേണ്ട ദിക്ർ അതാണ്. പിന്നെ നിങ്ങൾ രണ്ട് കരങ്ങളും കഴുകണേ. കാരണം ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കരങ്ങൾ എവിടെയാണ് രാപ്പാർത്തത് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ കൈകൾ കഴുകണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരാ അങ്ങനൊക്കെ പറഞ്ഞത്? എണീറ്റുടനെ രണ്ട് കൈ കഴുകണം തന്നെ, ഒതുടുക്കലല്ല, രണ്ട് കൈ ഒന്ന് കഴുകണമെന്ന്. അതിന് ഭാഷ ഉപയോഗിച്ചന്നെ, കാരണം നിങ്ങൾ ഉറങ്ങണ സമയത്ത് ആ രണ്ട് കൈ എവിടെയാണ് രാപ്പാർത്തത് നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ? ഏതിന്റെ ഉള്ളിൽ കൂടിയ കൈ കൊണ്ട് വളരെ മ്ലേച്ഛമായ വൃത്തികെട്ട സ്ഥലത്തൊക്കെ കൈ കെട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് വെള്ളത്തിൽ തട്ടി ആ വെള്ളം മാറ്റിക്കാലം സോക്കട് വരും. അതുകൊണ്ട് കൈ കഴുകണമെന്നാ പറയണത് മുഹമ്മദ് റസൂലുള്ളാഹി. പിന്നെ ബ്രഷ് ചെയ്യണമെന്നാ പറയണത്. ചില വൈദ്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, അതിരാവിലെ ബ്രഷ് ചെയ്യാതെ ആരെങ്കിലും വായിൽ വെള്ളം പിടിച്ചിട്ട് പുറത്തേക്ക് തുപ്പിയാൽ ആ വെള്ളം ഏതെങ്കിലും പൂച്ചയോ കോഴിയോ ആ നനവ് ഊറ്റിയെടുത്താല് ആ കോഴി ചാവാൻ സാധ്യത ഉണ്ടെന്നാ പറയണത്. കാരണം അത്രയും വിഷാംശം അടങ്ങിയതായിരിക്കും. ഇത്രയും സമയം വായ അടച്ചിട്ട് ഉറങ്ങിയിട്ട് പകർച്ചയായത് അത്രയും വിഷാംശമുള്ളതായിരിക്കും എന്നാണ്. അത് വായ വൃത്തിയാക്കാതെ നമ്മൾ വെള്ളമോ ഒന്ന് കുടിച്ചു നോക്കാണെങ്കിൽ നല്ല വയറുവേദന ഉണ്ടാവും. ഭക്ഷണം കഴിച്ചാലോ വയറ്റിൽ ഒരുപാട് സോക്കടുകൾ ഉണ്ടാവും. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്. എന്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാവുന്ന ഒരു പേടി എനിക്കില്ലായിരുന്നെങ്കിൽ മിസ്വാക്ക് ചെയ്യൽ വുജൂബാണെന്ന് ഞാൻ പറയായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത്ര വൃത്തിയുള്ളൊരു മതം, വൃത്തിയെ വിശ്വാസവുമായി കണക്ട് ചെയ്ത ഒറ്റ ആളെ ലോകത്തുള്ളൂ, അത് മുഹമ്മദ് റസൂലുള്ളാഹി. അന്നളാഫത്തു ശത്രുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയാണ്. ഈ പാട്ടും പറച്ചിലും ഇതന്നെ നമുക്കുള്ളൂ. നിങ്ങൾ യൂട്യൂബ് അടിച്ചു നോക്കി, ഞാൻ ഈ പറഞ്ഞത് ശരിയല്ല എന്ന്. ഈ മധുകൊണ്ട് രക്ഷപ്പെടും, ഒരു സംശയം വേണ്ട. യൂട്യൂബ് അടിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങൾ അടിക്കുക. എന്താ പേരടിക്കേണ്ടത് അറിയാ നിങ്ങള്? ദില്ലു റാങ് കൗസരി. ഇന്ന് അടിച്ചു നോക്കി, നിങ്ങൾക്കൊക്കെ കിട്ടണല്ലോ ഇപ്പൊ അത്. ദില്ലു റാങ് കൗസരി. അപ്പൊ ഡീറ്റെയിൽസ് ഇങ്ങോട്ട് വരും. കിതാബ് പറയുമ്പോഴല്ലേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. യൂട്യൂബ് കിതാബ് ഇപ്പൊ എല്ലാവർക്കും അറിയില്ല. അതിൽ അന്താരാഷ്ട്ര ആലിമീങ്ങളല്ലേ നമ്മളൊക്കെ. ഞാനല്ലേ ഇപ്പൊ അതിൽ കുറച്ച് കുറവുള്ളൂ, എനിക്ക് വല്ല അറിയില്ല.
യൂട്യൂബ് എടുക്കാനും അല്ല അതിലെ അറിയില്ലേ? ആ അൽഹംദുലില്ലാ, അറിയാത്ത അത്രയും നന്നായി. എനിക്കും അല്ലാതെ അറിയില്ല. എനിക്ക് എന്തെങ്കിലും കിട്ടേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഇവരോട് പറയില്ലേ ഞാൻ. എന്നാ ഞാൻ അറിയുന്ന ആൾക്കാർ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എടുത്തു നോക്കുന്നിട്ട് ഞാൻ ഈ പേര് ഞാനിത് എടുത്തു നോക്കിക്കണം. ഞാൻ ഇർഷാദ് അഷ്റഫിനെ കൊണ്ട് ഇത് എടുത്തിരിക്കണം. ഞാൻ വായിച്ചപ്പോ എനിക്കിത് കിട്ടണം. അപ്പൊ ഞാൻ വായിച്ച പുസ്തകത്തിൽ അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് വായിച്ചോണ്ട് മതിയാണ് ഞാൻ എടുത്തോണ്ടായിരുന്നു. ഇവിടെ എടുത്തു തന്നെ ദില്ലൂറാം കൗസരി എന്ന് അടിച്ചാൽ മതി. അയാള് ഹൈന്ദവ പുരോഹിതനായിരുന്നു, ഹിന്ദുമത പണ്ഡിതനായിരുന്നു, ഒരു വേള സന്യാസിയായിരുന്നു, നെറ്റത്ത് കുറിയിട്ട കഴുത്തിൽ മാലിട്ട ആളായിരുന്നു ദില്ലുറാം കൗസരി. നിങ്ങൾ എടുത്തു നോക്കി, ആളെ ചരിത്രം കാണാം. പക്ഷെ അയാൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ? അയാളെ കവിത മുഴുവനും ഹിന്ദു ആയിക്ക് അയാളെ എഴുതിയതും പാടിയതും മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ്. അപ്പൊ കുറെ ഹിന്ദുക്കൾ അദ്ദേഹത്തിനോട് വെച്ചു, നിങ്ങൾ മുസ്ലിമീങ്ങളെ നേതാവായൊരു മുഹമ്മദ് നബിനെ എങ്ങനെ പാടി പുകഴ്ത്തിയിട്ട് ദില്ലൂറാമേ എനിക്കെന്ത് നേട്ടാന്ന് വെച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ കുറെ പാടിയാല് മുഹമ്മദ് നബിന്റെ ഷഫാത്ത് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞു. ചിലതൊക്കെ പറയാൻ ആൾക്കാർ അറിയാം, കാരണം ഹദീസുകളൊക്കെ വായിച്ചിട്ട് ഷഫാത്ത് എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് നബിന്റെ ഷഫാത്ത് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞു. കാരണം ഞാനിങ്ങനെ നാളെ മഹ്ശറയില് മുഹമ്മദ് നബിനെ കണ്ടാൽ ഞാൻ കൈ പിടിച്ചിട്ട് ചോദിക്കും, മുഹമ്മദ് നബി എന്നെ അറിയില്ലേ, ഞാൻ ബോംബെക്കാരൻ ദില്ലൂറാമാണേ. ആര് ഹിന്ദുവാണ് ഈ പറയണത്, അയാളെ ഭാവന. ഞാൻ ബോംബെക്കാരൻ ദില്ലൂറാമാണ്, നിങ്ങൾ എന്നെ അറിയില്ലേ എന്ന് ഞാൻ മുഹമ്മദ് നബിനോട് ചോദിച്ചാല് ഇത്രയും പാടി പുകഴ്ത്തിയ എന്നെ അറിയില്ല എന്ന് മുഹമ്മദ് നബി പറയില്ല, ഞാൻ ഇന്ന അറിയുന്നു പറയും. അറിയുന്ന അങ്ങോട്ട് പറഞ്ഞ ഞാനങ്ങോട്ട് കൂട്ടിപ്പിടിച്ചിട്ട് മുഹമ്മദ് നബി പോണ സ്വർഗത്തേക്ക് ഞാനും അങ്ങോട്ട് പോകുന്ന പറഞ്ഞു. എന്താണ് ആ പ്രതീക്ഷ, ആ ഭാവന നോക്കാൻ നിങ്ങള്. അത് പറഞ്ഞ ഈ മനുഷ്യനെ ഹബീബിനെ സ്നേഹിച്ചു ഹിന്ദു ആയിരിക്കെ ഉറങ്ങുന്ന സമയത്ത് കിനാവിലതാ വരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ്, ഒഴിവാക്കൂല. കിനാവിൽ വന്നിട്ട് പറഞ്ഞു, ദില്ലൂറാമേ എന്റെ കൂടെ സ്വർഗത്തിൽ വരണ്ടേ, അതിന് ടിക്കറ്റ് വേണ്ടേ, അതുകൊണ്ട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണേ ദില്ലൂറാമേ. ഉണർന്ന ഉടനെ കിടക്കപ്പായിൽ പൊട്ടി പൊട്ടിക്കരഞ്ഞ് ഹിന്ദുവായ ആ മനുഷ്യൻ കവി പറയുകയാണ്, ലാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂലിനെ കുറിയിട്ട നെറ്റിയുമായി മാലയിട്ട കഴുത്തുമായി നടക്കുന്ന സമയത്ത് നെഞ്ചിൽ വഹിച്ചതിന്റെ പേരിൽ ആ അനുരാഗത്തിന്റെ അഗ്നി ഉള്ളകത്ത് ആളിപ്പടർന്ന് അനുരാഗം രോഗിയാക്കി ദില്ലുറാ പിന്നെ കട്ടിലിൽ കിടക്കുകയാണ്. ഷഹാദത്ത് ചൊല്ലിയിട്ട് സ്വലാത്തും ചൊല്ലി ചൊല്ലി ലഹരിയിലായി മുസ്ലിമായി കിടക്കുന്ന മനുഷ്യൻ അങ്ങനെയാണ് ലോകത്തോട് വിട പറഞ്ഞത് എന്ന് യൂട്യൂബ് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇന്നും കിട്ടുന്നതാണ്. ആ മഹാനായ മനുഷ്യനെ അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ.
എന്തുകൊണ്ട്? ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇന്നൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് നബി കീർത്തനം ഖൈറായ അമലാണ് ശ്രുതി, നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി, നബി നായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആദ്യം പാടിയത് ഉമർ ഖാദിയുടെ കവിതയാണ്. അതിന് മലയാളത്തിൽ ഞാൻ പാടിയത് അതിന്റെ തർജ്ജമ ഞാൻ ഉണ്ടാക്കിയതാണ്. അതൊരു ബർക്കത്തുള്ളൊരു രചനയായിരുന്നു. കൊറോണ കാലത്ത് ഉമർ ഖാദിന്റെ ഒരു പേരക്കുട്ടിയുണ്ട്, അത് എൻ്റെ അടുത്ത് വന്നു. ഇർഷാദ് അഷ്റഫ് ബന്ധപ്പെട്ടിട്ട് കാണാൻ വേണ്ടി വന്നു. അദ്ദേഹത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ചു. നല്ല രസമായിരുന്നു. വീട്ടിൽ പോയി, എല്ലാവരും പോയി ഇരിക്കുന്ന വീടാണ്. വലിയൊരു മരത്തിന്റെ ചോട്ട് ഞങ്ങൾ കസാരട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ വലിയ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ സ്ഥാപനം ഉണ്ടാക്കണം, ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായിട്ട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മരത്തിന്റെ ചോട്ടുന്ന മൂപ്പരോട് പറഞ്ഞു, നിലവിൽ നിങ്ങളെ അഡ്രസ്സിൽ ഇപ്പൊ എത്ര കുടുംബമുണ്ട് ഉമർ ഖാദിക്കെന്ന് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു പത്തറുന്നൂറ് അറുന്നൂറ് ചില്ലാൻ കുടുംബമുണ്ട്. ഉമർ ഖാദി ഹബീബ നബിയെ കുറിച്ച് രചിച്ച മനോഹരമായ കവിതകളുണ്ട്. ആ കവിതകൾ നിങ്ങളിൽ എത്ര ആളുകൾക്ക് അറിയുന്നു വെച്ച്. അപ്പൊ മൂപ്പര് കൈമലർത്തുകയാണ്. ഞാൻ പറഞ്ഞു, വല്യപ്പാന്റെ കവിത ഒന്നും കൃത്യമായിട്ട് പഠിക്കാതെ കുറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് എന്താ കാര്യങ്ങൾ ആദ്യം ആദ്യം പഠിപ്പിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് തീരുമാനം ഉണ്ടായി, ഈ അറുന്നൂറ് കുടുംബങ്ങൾക്കും ഉമർ ഖാദിയുടെ സല്ലലിലാഹു ബൈത്ത് ദർസ് നടത്താൻ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റു. രണ്ട് കൊല്ലത്തോളം ആ അറുന്നൂറ് കുടുംബത്തിന് ഉമർ ഖാദിയുടെ സല്ലലിലാഹു ബൈത്ത് മലയാളത്തിൽ അതിന്റെ തർജ്ജമ കവിതയാക്കിയിട്ട് ഞാൻ ദർസ് നടത്തി. ആ മനുഷ്യൻ അതിന്റെ പ്രചാരകനായി ഓടി നടന്നു. ദർസ് കഴിഞ്ഞു, അയാൾ മരിച്ചു ചെയ്ത്. അയാളെങ്ങാനും സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ തലേന്ന് അത് മറ്റുള്ളവർക്ക് ഒഴിഞ്ഞു പോവില്ല, ബാധ്യത തീരില്ല. നേരെ മറിച്ച് മരിക്കണതിന് മുമ്പ് പുണ്യമായൊരു അമൽ ചെയ്തിട്ട് അയാൾ മരിച്ചു. എന്നിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് തന്നെ അയാൾ അതിശക്തമായ രോഗത്തിലാണ്. പക്ഷേ ഒന്നര രണ്ട് കൊല്ലത്തോളം ദർസ് നീണ്ടു.
ആ ദർസ് ഓൺലൈൻ ക്ലാസ് ആണെന്ന്, നേരെ മുമ്പിലല്ല, കാരണം കൊറോണ കാലാണ്. എന്റെ റൂമിൽ നിന്നാണ് ഞാൻ ക്ലാസ് എടുക്കല്. അതിന്റെ പ്രചാരകനായി സംഘാടകനായി അയക്ക് കുറെ ആൾക്കാരെ വരുത്തി. അദ്ദേഹത്തിനോട് പറഞ്ഞു, യുക്തിവാദികൾ പോലും ആ ദർസ്, കാരണം മദ്ഹ് കേട്ടാൽ മനസ്സിളകാത്ത ആളുകൾ ഉണ്ടാവൂല. എറണാകുളത്ത് ഉമർഖാദിന്റെ ഖബർ നിങ്ങൾക്ക് വന്നിരുന്നു പിന്നെ എന്ന് പറഞ്ഞു. അള്ളാഹു തആല ആ മനുഷ്യന് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പൊ ഈ നാല് വരി ഞാൻ പാടിയപ്പോ ആ ഓർമ്മ വന്നതാണ്. ഇത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, അള്ളാന്റെ റസൂലിനെ സൈഡിലാക്കല്ലേ, ഖുർആനെ നടുവിലാക്കുക. ഖുർആൻ ഖുർആനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് നമുക്ക് അതിന്റെ ആധാരം. നമ്മളോ ജിബ്രീലിനെ കണ്ടിട്ടില്ല, നമുക്ക് ജിബ്രീലൊട്ട് വഹി ഇറക്കി തന്നിട്ടില്ല. നമ്മുടെ വിശ്വാസത്തിന്റെ നെഞ്ച് അത് മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ്. അപ്പൊ റസൂലുള്ളാഹിനെ മാറ്റിയിട്ട് ഒരു പരിപാടിയില്ല. അത് തിരിച്ചറിഞ്ഞ ആൾക്കാരാണ് സ്വഹാബാക്കള്. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം അൽ ജുലൂസു ബൈന യദൈക, നിങ്ങളെ മുമ്പിൽ വന്നിരിക്കലാണ്, അല്ല ഖുർആൻ ഖത്തം തീർക്കലാന്നല്ല പറഞ്ഞു. അൽ ജുലൂസ്, ഖുർആൻ ഖത്തം തീർക്കണേ ചെറിയ കാര്യമാണെന്നല്ല, അത് കൂലിയുള്ള കാര്യമാണ്, അത് റസൂലുള്ള പഠിപ്പിച്ചാണ്. പക്ഷെ സിദ്ദീഖ് എന്നവര് പറഞ്ഞത് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും അഭിലാഷം നിങ്ങളെ മുമ്പിൽ വന്നിരിക്കലാണ്, അൽ ജുലൂസു ബൈന യദൈക യാ റസൂലല്ലാഹ്. കാരണം ലോകത്ത് രണ്ട് ഖുർആനാണ്, ഒന്ന് ചലിക്കാത്ത ഖുർആൻ, മറ്റൊന്ന് ചലിക്കുന്ന ഖുർആൻ.
കാരണം ലോകത്ത് രണ്ട് ഖുർആനാണ്, ചലിക്കാത്ത ഖുർആൻ, ചലിക്കുന്ന ഖുർആൻ.
വക്കാന ഖുലുഖുൽ ഖുർആൻ, ഖുർആന്റെ വിശദീകരണമാണല്ലോ മുത്തുനബി.
വിശദീകരണമാണല്ലോ മുത്തുനബി.
മുത്തുനബി ഇളകും ചലിക്കും.
മുത്തുനബി ഇളകും ചലിക്കും.
ഒന്ന് മുത്തഹരിക്കായ ഖുർആൻ, മറ്റൊന്ന് ഗൈർ മുത്തഹരിക്കായ ഖുർആൻ.
മുത്തഹരിക്കായ ഖുർആൻ, മുത്തഹരിക്കായ ഖുർആൻ.
ഈ മുത്തഹരിക്കായ ഇളകണ, സംസാരിക്കണ, ചലിക്കുന്ന, യാത്ര ചെയ്യുന്ന ഖുർആൻ അംഗീകരിച്ച് കലക്കി കുടിച്ചാലേ മുത്തഹരിക്കല്ലാത്ത ഖുർആന്റെ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലേ കാര്യമില്ല.
ഇളകണ, സംസാരിക്കുന്ന, യാത്ര ചെയ്യുന്ന അംഗീകരിച്ച് കലക്കിച്ചാലേ മുത്തഹരിക്കല്ലാത്ത ഖുർആന്റെ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അതേ കാര്യമില്ല.
അതുകൊണ്ട് റസൂലുള്ളാഹിനെ മനസ്സിലാക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക, സുന്നത്ത് അനുധാവനം ചെയ്യുക.
റസൂലുള്ളാഹിനെ മനസ്സിലാക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക, അനുധാവനം ചെയ്യുക.
അനുകരണവും അനുരാഗവും ദ്വൈതമുഖമാണ്, അത് ഹബീബിൽ സമർപ്പിക്കുക, എന്നിട്ട് രക്ഷപ്പെടുക.
അനുകരണവും അനുരാഗവും മുഖമാണ്, അത് ഹബീബിൽ സമർപ്പിക്കുക, എന്നിട്ട് രക്ഷപ്പെടുക.
അള്ളാഹു നമുക്കതിനുള്ള വാതിൽ തുറന്നേറ്റെ.
നേരത്തെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ مباركا جزيلا دائما بدوام ملك الله.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه
പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബിനെ നന്നാക്കി തരണേ അല്ലാ.
ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബിനെ നന്നാക്കി തരണേ അല്ലാഹ്.
ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഇർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിറുകളിൽ നിന്ന് മുക്തമാക്കി തരണേ അല്ലാ.
ഖവാത്തിറുകളിൽ നിന്ന് തരണേ അല്ലാഹ്.
ശരീരങ്ങളെ attack, cancer, kidney weak, stroke പോലെയുള്ള മാരക രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
ശരീരങ്ങളെ attack, cancer, രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
മാറാവ്യാധികളിൽ നിന്ന്, വൈറസുകളിൽ നിന്ന്, രോഗാണുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
വ്യാധികളിൽ നിന്ന്, വൈറസുകളിൽ നിന്ന്, രോഗാണുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ
അള്ളാഹുവെ തളർത്തല്ലേ അല്ലാ, കിടത്തല്ലേ അല്ലാ, ബാധ്യതകൾ വീട്ടാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലാക്കല്ല അല്ലാ. ആരോഗ്യം നൽകണേ അല്ലാ, ഉന്മേഷം നൽകണേ അല്ലാ, രോഗം ശിഫയാക്കി തരണേ അല്ലാ, കടങ്ങൾ ഉണ്ടെങ്കിൽ വീട്ടി തരണേ അല്ലാ, ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരണേ അല്ലാ, പദ്ധതികൾ വിജയിപ്പിക്കണേ അല്ലാ, ബർക്കത്ത് പ്രദാനം നൽകണേ അല്ലാ, കടലിലും കരയിലും നിന്റെ വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹ്രസ്വകാലം ഹബീബിനെ സ്നേഹിച്ച് നിന്നെ പ്രണയിച്ച് അവസാനം കലിമ ചിരിച്ച് ഉറക്കെ ചൊല്ലി മരിക്കുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളെ സമയത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, അയൽവാസികളിൽ, കുടുംബത്തിൽ, ആരോഗ്യത്തിൽ, തീരുമാനങ്ങളിൽ, യാത്രകളിൽ സന്തോഷവും സുരക്ഷിതത്വവും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, വിട പറഞ്ഞ് ആരുമില്ലാതെ കബറിൽ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്, അവരുടെ കബറുകൾ നീ സ്വർഗമാക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിനെ നീ കബറുകൾ സൗരഭ്യമാക്കണേ അല്ലാ, സൗഗന്ധികമാക്കണേ അല്ലാ, പ്രഭാപൂരിതമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم صحابي أجمعين. سبحان ربك رب العزة عما يصفون. سلام على المرسلين والحمد لله.